ലിറ്റിൽ കൈറ്റ്സ് ഉപജില്ലാ ക്യാമ്പുകൾക്ക് തുടക്കമായി. ഡിസംബർ 27 മുതൽ 31 വരെയാണ് 12 ഉപജില്ലകളിലായി 23 ക്യാമ്പുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മാള സബ് ജില്ലാ ക്യാമ്പ് വാളൂർ നായർ സമാജം സ്കൂളിലാണ് നടക്കുന്നത്. 21 സ്കൂളുകളിൽ നിന്നായി രണ്ട് ബാച്ചുകളിൽ 120 കുട്ടികൾ പങ്കെടുക്കും. ഐരാണിക്കുളം GHS അധ്യാപകൻ MU Suresh, Meladoor government സമിതി ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക MN Geetha, trainer Vinod, Valoor SNHS അധ്യാപിക ശ്രീജ എന്നിവർ സംസാരിച്ചു.
നമസ്കാരം. ഇത് മാള ഉപജില്ലയിലെ ലിറ്റിൽ കൈറ്റ്സിന്റെ ക്യാമ്പാണ് ഈ 4 ദിവസങ്ങളിലായിട്ട് NSHS വാളൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അനിമേഷൻ, പ്രോഗ്രാമിംഗ് എന്നീ രണ്ട് വിഭാഗങ്ങളിലായിട്ട് ഏകദേശം 120-ഓളം കുട്ടികളാണ് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇതിൽ നിന്ന് മികവ് തെളിയിക്കുന്ന ഏകദേശം ആറോളം കുട്ടികൾക്ക് ജില്ലാതലത്തിൽ മത്സരിക്കുന്നതിനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. മികവ് തെളിയിക്കുന്ന കുട്ടികൾക്ക് ജില്ലാതലത്തിൽ മത്സരിക്കുന്നതിനും അവിടെ നിന്ന് മികവ് തെളിയിക്കുന്നവർക്ക് സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നതിനും അവസരം ഉണ്ടായിരിക്കും. കൂടാതെ ഗ്രേസ് മാർക്കിനും ഇതിലെ മികവുകൾ പരിഗണിക്കാറുണ്ട്. കുട്ടികൾക്ക് വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇത്തരം ക്യാമ്പുകളിൽ പങ്കെടുക്കാറുള്ളത്, അല്ലെങ്കിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.